നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം.
ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, നാളികേര വികസന ബോർഡിന്റെ കേര സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതി തെങ്ങ് കയറ്റ തൊഴിലാളികൾക്കും ലഭിക്കും. നീര ടെക്നീഷ്യന്മാർക്ക് പരമാവധി ഏഴ് ലക്ഷം രൂപ വരെ അപകട ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ട്. ഈ ഒരു പദ്ധതിയിൽ ഇതുവരെ അഞ്ച് ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് പരിരക്ഷയായി നൽകിയിരുന്നത്. രണ്ട് ലക്ഷം രൂപ വരെ ചികിത്സാ ചിലവുകൾക്കുള്ള ധനസഹായമായും ലഭിക്കും. പതിനെട്ട് വയസ്സിനും അറുപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള തെങ്ങ് കയറ്റ തൊഴിലാളികൾക്ക് നീര ടെക്നീഷ്യന്മാർക്കും ഒരു വർഷത്തേക്ക് ഗുണഭോക്തൃ വിഹിതമായ ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് രൂപ വാർഷിക പ്രീമിയം അടച്ച് ഇൻഷുറൻസ് പരിരക്ഷ നേടാവുന്നതാണ്. ആദ്യ വർഷം ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമാണ്. തെങ്ങിൻ്റെ ചങ്ങാതിക്കൂട്ടം പരിശീലന പരിപാടിയിൽ പങ്കെടുത്തവർക്ക് ഈ ഒരു പദ്ധതി പ്രകാരം ആദ്യ വർഷം ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി ലഭിക്കും. കൃഷി officer, panchayat president, coconut producers association ഭാരവാഹികൾ, സി പി സി ഡയറക്ടർ തുടങ്ങിയവരിൽ ആരെങ്കിലും സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷാ ഫോം വയസ്സ് തെളിയിക്കുന്ന രേഖയോടൊപ്പം ഡിമാൻഡ് ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റ് സഹിതം ചെയ്ത് നാളികേര വികസന ബോർഡിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, ലൈഫ് പദ്ധതിയിലൂടെ ലഭിച്ച വീടുകൾ വിൽക്കണമെങ്കിൽ ഇനി പന്ത്രണ്ട് വർഷം കഴിയണം. നേരത്തെ ഇത് ഏഴ് വർഷം കഴിഞ്ഞാൽ കൈമാറ്റം ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഈ ഒരു ഉത്തരവിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് പന്ത്രണ്ട് വർഷമായി നീട്ടിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. ലൈഫ് പദ്ധതിയിലൂടെ ലഭിച്ച വീടുകൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഏഴ് വർഷം കഴിഞ്ഞാൽ വിൽക്കാൻ സാധിക്കുമായിരുന്നു. ഇതിനായി മുൻകൂർ അനുമതിയും ആവശ്യമായിരുന്നു. എന്നാൽ ഏഴ് വർഷം എന്നത് ലൈഫിൻ്റെ തന്നെ ലക്ഷ്യത്തിന് ദോഷകരമാണെന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സഹായം ലഭിക്കുന്ന മറ്റു പദ്ധതികൾക്കും ഈ ഒരു നിബന്ധന ബാധകമാണ്. ഭൂമി പണയപ്പെടുത്തി വായ്പ എടുത്തവർക്കും ഈ ഒരു നിബന്ധന ബാധകമാണ്. കൂടാതെ ഗുണഭോക്താവ് അവസാന ഗഡു കൈപ്പറ്റിയ തീയതി മുതലാണ് ഈ ഒരു കാലയളവ് കണക്കാക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് നോട്ടീസ് ലഭിച്ചിട്ടും പിഴയടയ്ക്കാത്തവരെ കണ്ടെത്താൻ തീരുമാനം. ഓരോ ജില്ലയിലും ഏറ്റവും കൂടുതൽ പിഴ അടയ്ക്കുവാനുള്ള ആയിരം പേരെ കണ്ടെത്തും. ഇവരുടെ വീടുകളിലെത്തി പിഴ അടപ്പിക്കും. വാഹനാപകടം കുറയ്ക്കുവാനുള്ള സംയുക്ത വാഹന പരിശോധനയുടെ ഭാഗമായാണ് ഈ ഒരു പുതിയ നടപടി. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിശോധനയിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത ഒരു സ്കൂളുകളും യാതൊരു കാരണവശാലും തുറക്കാൻ അനുമതി നൽകില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി. വാടക കെട്ടിടത്തിലോ മറ്റു സ്ഥാപനങ്ങളിലോ ക്ലാസുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കെട്ടിടങ്ങൾ കൂടി പരിശോധിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ലഭ്യമാക്കിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ സ്കൂൾ തുറക്കാൻ അനുമതി നൽകാവൂ. നിർമ്മാണം നടക്കുന്ന സ്കൂളുകളിൽ കുട്ടികൾക്ക് പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കി മറച്ചു കെട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അനുമതി നൽകാവൂ എന്നും മന്ത്രി നിർദ്ദേശം നൽകി.
പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക.